നമസ്കാരം. കഴിഞ്ഞ ആഴ്ച കരസേനയിലെ മുതിർന്ന രണ്ട് ഉദ്യോഗസ്ഥർ പശ്ചിമ ബംഗാൾ ലോക്ഭവനിലെത്തി ഗവർണർ സി വി ആനന്ദബോസിനെ കണ്ടു. വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് സി വി ആനന്ദബോസും കരസേനാ ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ച ചെയ്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. mamatabanerjee, ബംഗാളിൻ്റെ മുഖ്യമന്ത്രി mamatabanerjee സൈന്യത്തിനെതിരെ അതീവ ഗുരുതരമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവനയിൽ ഗവർണറുടെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കരസേന ലോക്ഭവനിലെത്തി ഗവർണറെ കണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മമതാ ബാനർജിയുടെ ആ വാവിട്ട വാക്ക് അത് സൈന്യം ഗൗരവമായി എടുത്തിരിക്കുന്നു. സൈന്യം നടപടി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആദ്യ ഭാഗമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലയിൽ അവർ ഗവർണറെ കണ്ടിരിക്കുന്നു എന്ന് വേണം ഈ കൂടിക്കാഴ്ചയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വാർത്താലേഖകരെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ mamatabanerjee അതീവ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചത്. അത് ഈ രാജ്യത്തിൻ്റെ സൈന്യത്തിന് നേരെയാണ് എന്നോർക്കണം. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും ഉണ്ടാകാം. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകാം. പക്ഷേ ഈ ആരോപണ പ്രത്യാരോപണങ്ങളിൽ എന്തിനാണ് സൈന്യത്തെയും രാജ്യത്തെയും ഒക്കെ വലിച്ചിഴ ഇഴയ്ക്കുന്നത് എന്നത് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുകയാണ്. mamatabanerjee പറഞ്ഞത് വളരെ ഗുരുതരമായ കാര്യമാണ്. അതായത് സംസ്ഥാനത്ത് എസ് ഐ ആർ എന്ന പ്രക്രിയ നടക്കുകയാണ്. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, കേരളമടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ എന്ന വോട്ടർ പട്ടികയുടെ സൂക്ഷ്മ പരിശോധന നടത്തുന്നുണ്ട്. ഈ സൂക്ഷ്മ പരിശോധന നടത്തുന്നത് കേന്ദ്ര സർക്കാരോ ബി ജെ പിയോ ഒന്നുമല്ല. ഈ സൂക്ഷ്മ പരിശോധന നടക്കുന്നത് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇങ്ങനെ ഒരു സൂക്ഷ്മ പരിശോധന നടത്താൻ ഭരണഘടനാപരമായി എല്ലാ അവകാശങ്ങളുമുണ്ട്. മാത്രമല്ല, ഇത് അവരുടെ കടമ കൂടിയാണ്. കാലാകാലങ്ങളിൽ വോട്ടർ പട്ടികയിൽ ആരെങ്കിലും അനർഹരായി കടന്നുകൂടിയിട്ടുണ്ടോ എന്നത് കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തി ആ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളത് ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടത്താനായി അത്യാവശ്യമുള്ള കാര്യമാണ്. അതിൻ്റെ ആദ്യ പടിയാണ്. അതാണ് വിവിധ സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എസ് ഐ ആറിലൂടെ പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്താകുന്നത് ദശലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളായ അനധികൃത കുടിയേറ്റക്കാരായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അനധികൃത കുടിയേറ്റക്കാരും മരിച്ചവരുമൊക്കെയായിരിക്കും ഈ വോട്ടർ പട്ടികയിൽ നിന്നും ഇപ്പോൾ പുറത്തു പോകാൻ പോകുന്നത്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇവരൊക്കെയാണ് mamatabanerjee അടക്കമുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്കും. കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി അവർ പശ്ചിമ ബംഗാൾ ഭരിക്കുന്നുവെങ്കിൽ അതിൽ ഈ പറയുന്ന ആളുകളുടെ പിന്തുണയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അനധികൃതമായി ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി വരുന്നവരെ ഇന്ത്യയിലേക്ക് പ്രവേശിപ്പിച്ച് അവർക്ക് രേഖകൾ നൽകി അവർക്ക് വോട്ടർ പട്ടികയിൽ ഇടം ഉണ്ടാക്കിക്കൊടുത്ത് അവരുടെ വോട്ടുറപ്പാക്കുക എന്ന തന്ത്രമാണ് ഇത്രയും കാലമായി സി പി എമ്മും കോൺഗ്രസും അവിടെ ടി എം സിയും എല്ലാം തൃണമൂൽ കോൺഗ്രസും എല്ലാം പയറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താവ് മമതാ ബാനർജിയാണ്. ഇത് എസ് ഐ ആറിലൂടെ അവതാളത്തിലാകുമെന്ന് മനസ്സിലാക്കിയ mamatabanerjee കലിതുള്ളുകയാണ്. എസ് ഐ ആറിനെതിരെ എന്തെല്ലാം നുണകൾ പടച്ചുവിടാമോ അതെല്ലാം അവർ ഇപ്പോൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒച്ചയുണ്ടാക്കാമെന്നല്ലാതെ ഇതിനെതിരെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം ഈ എസ് ഐ ആർ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ പ്രവർത്തനത്തിനെതിരെ കോടതിയിൽ പല പ്രാവശ്യം പലരും പോയി നോക്കി, പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയുമാണ്. അറ്റകൈ പ്രയോഗം എന്ന നിലയ്ക്കാണ് mamatabanerjee സൈന്യത്തെ ഇതിലേക്ക് വലിച്ചിഴച്ചിരിക്കുന്നത്. അവർ പറഞ്ഞത് അതീവ ഗൗരവമായ ഒരു കാര്യമാണ്. അതായത് ആ, ഫോർട്ട് വില്യം ഫോർട്ട് വില്യം എന്ന് പറയുന്നത് കൊൽക്കത്തയിലെ ഒരു പ്രധാനപ്പെട്ട സൈനിക ക്യാമ്പാണ്. ആ ക്യാമ്പിൽ നിയോഗിച്ചിരിക്കുന്ന സൈനിക ഉദ്യോഗസ്ഥർ അവിടെ ഇരുന്നു കൊണ്ട് എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അവർ ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്നു എന്ന അതീവ ഗുരുതരമായ ഒരാരോപണമാണ്, വസ്തുതയില്ലാത്ത അടിസ്ഥാനരഹിതമായ ഒരാരോപണമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ മമതാ ബാനർജിയും ഉന്നയിച്ചിരിക്കുന്നത്. അത് സൈന്യത്തിന് നേരെയാണ്. സൈന്യം ഇത് ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. കാരണം സൈന്യം പണിയെടുക്കുന്നത് രാജ്യത്തിന് വേണ്ടിയാണ്, ബി ജെ പിക്ക് വേണ്ടിയല്ല. അത് കേന്ദ്ര സർക്കാരിൻ്റെ ആജ്ഞകൾ അനുസരിക്കുന്നു അക്കാര്യത്തിൽ മാത്രം. പക്ഷേ മറ്റു പല പ്രവർത്തനങ്ങളൊന്നും സൈന്യത്തെ ഇടപെടിക്കാൻ കഴിയില്ല എന്നിരിക്കെ നിരുത്തരവാദപരമായി ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി സൈന്യം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. അത് സൈന്യം ഗൗരവമായി എടുക്കുന്നു. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് ഇതിൽ നടപടി ആവശ്യമുണ്ട്. ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി പെരുമാറിയത് എന്ന് സൈന്യം കരുതുന്നു. അതിൻ്റെ ഒരു നടപടി എന്ന നിലയിലാണ് ഇപ്പോൾ സൈനിക ഉദ്യോഗസ്ഥർ, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ സി വി ആനന്ദബോസിനെ കണ്ടിരിക്കുന്നത്. സി വി ആനന്ദ ബോസ് അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ് എന്ന് ഞാൻ കേൾക്കട്ടെ, അതിനുശേഷം ആ, ഭരണഘടനാ വിരുദ്ധമായി എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇടപെടും എന്നാണ് പശ്ചിമ Bengal Governor സൈന്യത്തിന് നൽകിയിരിക്കുന്ന ഉറപ്പ്. ഇത് ആഭ്യന്തര മന്ത്രാലയത്തിനും പ്രതിരോധ മന്ത്രാലയത്തിലേക്കുമെല്ലാം ഈ വിഷയം ഗവർണർ കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ മമതാ ബാനർജിയുടെ ഈ ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനത്തിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ലഭ്യമായേക്കും. Web desk Tatwamayi News.